ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മലയാളം സെക്കൻഡിലെ ഒന്നാമത്തെ യൂണിറ്റിലെ പാഠഭാഗമായ പന്ത് കളിക്കാനൊരു പെൺകുട്ടി എന്ന പാഠഭാഗത്തിന്റെ പാഠഭാഗ വിശദീകരണമാണ്. അപ്പോൾ നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് പോകാം. പന്ത് കളിക്കാനൊരു പെൺകുട്ടി. ഒരു പെൺകുട്ടിയുടെ കളിമോഹത്തിന്റെ കഥയാണ് പന്ത് കളിക്കാനൊരു പെൺകുട്ടി എന്ന പാഠത്തിലൂടെ കലവൂർ രവികുമാർ പറയുന്നത്. നോക്കാം നമുക്കത്. ഒരു വൈകുന്നേരം വീടിനടുത്ത മൈതാനത്ത് ഫുട്ബോൾ കളിക്കാൻ പോയപ്പോൾ അവിടെ പ്രകാശനുമുണ്ടായിരുന്നു. സത്യത്തിൽ അവന്റെ നേതൃത്വത്തിലാണ് കളി. ഉള്ളത് പറയാമല്ലോ, നല്ല ഒന്നാം തരം കളിക്കാരനാവൻ. ഓട്ടത്തിന് അസാധ്യ വേഗത, കണക്ക് കൂട്ടാൻ പറ്റാത്ത മുന്നേറ്റ പാടവം. എന്നെ കണ്ട പാടെ അവൻ പറഞ്ഞു, മഞ്ഞക്കിളി ഗോളി നിന്നോ. എല്ലാവരും അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. എനിക്ക് ഗോളി നിൽക്കാനായിരുന്നില്ല ഇഷ്ടം, കയറി കളിക്കാനായിരുന്നു. ഞാനും ഒരു ആൺകുട്ടിയല്ലേ. പക്ഷെ മൈതാനത്ത് പ്രകാശൻ പറയുന്നതാണ് നിയമം. പിടിക്കാവുന്ന ഒന്ന് രണ്ട് പന്തുകൾ ഞാൻ മനഃപൂർവ്വം വിട്ടുകളഞ്ഞു. നമ്മുടെ മഞ്ഞക്കിളിയാണിതിലെ കഥാനായകൻ. മഞ്ഞക്കിളിക്ക് ഫുട്ബോൾ കളിക്കാൻ വളരെ ഇഷ്ടമാണ്. ഫുട്ബോൾ കളിക്കാനുള്ള ആഗ്രഹത്തോടു കൂടി വീടിനടുത്തുള്ള മൈതാനത്തിലേക്ക് ഫുട്ബോൾ കളിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ മൈതാനത്തിലെ ഫുട്ബോൾ കളിക്ക് നേതൃത്വം കൊടുക്കുന്നത് ആരാ? പ്രകാശൻ എന്ന് പറയുന്ന കുട്ടിയാണ്. അപ്പോൾ പ്രകാശൻ മഞ്ഞക്കിളി വന്ന പാടെ മഞ്ഞക്കിളിയോട് പറയാണ്, മഞ്ഞക്കിളി നീ പോയി ഗോളി നിന്നോ. ശരിക്കും മഞ്ഞക്കിളിക്ക് കയറി കളിക്കാനായിരുന്നു ഇഷ്ടം. ഫോർ ഫോർവേഡോ ബാക്ക്വേഡോ ഒക്കെ കളിക്കാനായിരുന്നു മഞ്ഞക്കിളിക്ക് ഇഷ്ടമുണ്ടായത്. പക്ഷെ മഞ്ഞക്കിളിയോട് പ്രകാശൻ പറഞ്ഞു, നീ പോയി ഗോളി നിന്നോ. അപ്പം മഞ്ഞക്കിളി മനസ്സിൽ ഓർക്കണം, ഞാനൊരു ആൺകുട്ടിയല്ലേ, പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല, മൈതാനത്ത് പ്രകാശനാണ്, പ്രകാശൻ പറയുന്നതാണ് നിയമം. ആ ഒരു ദേഷ്യത്തിൽ നമ്മുടെ മഞ്ഞക്കിളി എന്ത് ചെയ്ത് ഗോളി നിൽക്കുകയാണ്. ആ ഗോളി നിൽക്കുന്ന സമയത്ത് പിടിക്കാവുന്ന ഒന്ന് രണ്ട് പന്തുകൾ, പോസ്റ്റിലേക്ക് വന്ന പന്തുകളൊക്കെ അങ്ങോട്ട് മനഃപൂർവ്വം വിട്ട് കളഞ്ഞു. അപ്പോഴത്തേക്കും അത് കണ്ടപ്പോഴത്തേക്കും പ്രകാശിന് ഭയങ്കര ദേഷ്യം വന്നു. അത് കണ്ടപ്പോൾ പ്രകാശൻ നേരെ മഞ്ഞക്കിളിയുടെ നേരെ തിരിഞ്ഞു. അതോടെ അവൻ എന്റെ നേർക്ക് തിരിഞ്ഞു. മഞ്ഞേ, നിന്റെ കൈ എന്താ ഓട്ടക്കൈയാണോ? ഞാനത് കേട്ടതായി നടിച്ചില്ല. അടുത്ത പന്തും സ്വന്തം പോസ്റ്റിൽ കയറാൻ അനുവദി അനുവദിച്ചെന്ന് മാത്രം. അടുത്ത പന്തും പോസ്റ്റിലേക്ക് വന്നപ്പോൾ മഞ്ഞക്കിളി അത് വിട്ടുകളഞ്ഞു. മനഃപൂർവ്വം വിട്ടുകളഞ്ഞതാണ്. കാരണം എന്താ? പ്രകാശനോടുള്ള ദേഷ്യം കൊണ്ട്. അങ്ങനെ ഒരു ലോകകപ്പിൽ ജർമ്മനി ബ്രസീലിനെ പൊട്ടിച്ചതുപോലെ എതിർ ടീം ഞങ്ങളുടെ ടീമിനെ കൊട്ടയിൽ വാരി. ഹഹഹ. പ്രകാശൻ കലിതുള്ളി. പിന്നെ പ്രകാശൻ കലിതുള്ളാതിരിക്കുമോ? കാരണം പ്രകാശൻ മഞ്ഞക്കിളീനെ ഗോളി നിർത്തി. മഞ്ഞക്കിളി പ്രകാശൻ മഞ്ഞക്കിളീനെ ഗോളി നിർത്തിയപ്പോൾ ആ ദേഷ്യത്തിൽ എതിർ ടീം അടിച്ചിരുന്ന എല്ലാ പന്തുകളും മഞ്ഞക്കിളി വിട്ട് കളഞ്ഞു പോസ്റ്റിന്റെ അകത്തേക്ക് പോയി. അങ്ങനെ ഗോളായി. പിന്നെ ഒരിക്കലും പ്രകാശൻ എന്നെ അവന്റെ ടീമിലെടുത്തില്ല. എന്നെ കാണുമ്പോഴേ അവൻ അമറും, മഞ്ഞക്കിളിയെ നിങ്ങളെടുത്തോ? എന്നാൽ എതിർ ടീമിൽ കളിക്കുമ്പോൾ ഗോൾ വഴങ്ങാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രദ്ധിച്ചു.
പ്രത്യേകിച്ചും പ്രകാശന്റെ ഷോട്ടുകൾ ഗോളാവാതിരിക്കാൻ ജാഗരൂകനായി. അത് കണ്ടപ്പോൾ പ്രകാശൻ പിന്നെയും കലിതുള്ളി. അപ്പോൾ നിനക്ക് പന്ത് പിടിക്കാൻ അറിയാം. ഞാൻ അവന്റെ രോഷം കണ്ട് ഉള്ളിൽ ചിരിച്ചു. മനസ്സിലായില്ലേ? പ്രകാശന്റെ ടീമിൽ കളിക്കുമ്പോൾ മഞ്ഞക്കിളി എപ്പോഴും ഗോൾ പോകാൻ വേണ്ടി വരുന്ന ബോളൊക്കെ വിട്ടുകൊടുക്കും. അതേസമയം പ്രകാശന്റെ ടീമിലല്ല എതിർ. അതിനുശേഷം പ്രകാശൻ മഞ്ഞക്കിളീനെ പ്രകാശന്റെ ടീമിൽ എടുക്കില്ല, മറ്റേ ടീമിൽ കളിച്ചോളാൻ പറയും. അപ്പോൾ മറ്റേ ടീമിലാകുമ്പോഴോ എതിർ ടീമിൽ കളിക്കുമ്പോൾ പ്രകാശൻ അടിക്കുന്ന പന്തുകൾ പോലും മഞ്ഞക്കിളി സൂക്ഷ്മമായിട്ട് പിടിക്കും. ഒരു ഗോൾ പോലും ഗോളാവാൻ അനുവദിക്കില്ല. ഇത് കണ്ടപ്പോഴാണ് നമ്മുടെ പ്രകാശിന് ദേഷ്യം വന്നിട്ട് അപ്പോൾ നിനക്ക് പന്ത് പിടിക്കാൻ അറിയാം എന്നൊക്കെ മഞ്ഞക്കിളിയെ കുറ്റപ്പെടുത്തിയത്. അത് കേട്ട് മഞ്ഞക്കിളി ഉള്ളിൽ ചിരിച്ചു. അങ്ങനെ ഇരിക്കെയാണ് സുമംഗല ഞങ്ങളുടെ മൈതാനത്തെത്തുന്നത്. വന്ന പാടെ അവൾ ഒറ്റ ചോദ്യം, എന്നെയും കൂടി കളിക്കാൻ കൂട്ടോ? പ്രകാശം മാത്രമല്ല ഞാനും പൊട്ടിച്ചിരിച്ചു. പെൺകുട്ടികളെ ഫുട്ബോൾ കളിക്കാൻ കൂട്ടാനോ? അവർക്ക് പറ്റിയ കളിയാണോ ഫുട്ബോള്? നീ പോയി കഞ്ഞിയും കറിയും വെച്ച് കളിക്ക്. പ്രകാശൻ അതും പറഞ്ഞ് നിർത്താതെ ചിരിച്ചു. ഞാനും ഒത്ത ഒരു ആൺകുട്ടിയായി നിന്ന് സുമംഗലയെ കളിയാക്കി. സുമംഗലയുടെ അച്ഛൻ രത്നാകരൻ പഴയ ഫുട്ബോൾ താരമാണ്. കേരളത്തിനു വേണ്ടി കളിച്ചിട്ടുണ്ട്. പിന്നീടൊരു പരിക്ക് പറ്റി കളം വിടേണ്ടി വന്നു. ഇപ്പോൾ പശുവിനെ പോറ്റിയും പാൽ വിറ്റുമാണ് ജീവിതം. ഒഴിവു സമയങ്ങളിൽ മുറ്റത്ത് അച്ഛനോടൊപ്പം സുമംഗല പന്ത് തട്ടാറുണ്ട്. ഇപ്പോൾ അവൾക്ക് മൈതാനത്ത് കളിക്കാൻ മോഹം. അതിമോഹമാണ് മോളെ എന്ന് ഞങ്ങൾ ആൺകുട്ടികൾ അവൾക്ക് മുന്നിൽ ആർത്തു. സങ്കടം തുളുമ്പിയ കണ്ണുകളോടെയാണ് സുമംഗല മൈതാനത്തു നിന്ന് പോയത്. മനസ്സിലായില്ലേ? സുമംഗല ഇവർ ഫുട്ബോൾ മൈതാനത്ത് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സുമംഗല വന്ന് ചോദിച്ചത് എന്നെയും കൂടി കളിക്കാൻ കൂട്ടുമെന്ന്. അപ്പോൾ എല്ലാവരും കളിയാക്കി. കാരണം ആൺകുട്ടികൾ കളിക്കുന്ന കളിയാണ് ഫുട്ബോൾ, ഇത് പെൺകുട്ടികൾ കളിക്കാൻ പാടില്ല, നീ പോയി കഞ്ഞിയും കറിയും വെക്ക് വീട്ടിൽ എന്നൊക്കെ പറഞ്ഞ് കഞ്ഞിയും കറിയും വെച്ച് കളിക്കുന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ കളിയാക്കി. അത് കേട്ടപ്പോൾ നമ്മുടെ മഞ്ഞക്കിളിയും അതിന്റെ കൂടെ ചിരിച്ചു. അതാണ് അതിൽ പറയുന്നത്. ബാക്കി നമുക്ക് നോക്കാം. അന്നു രാത്രി ഞാൻ അമ്മയോട് ഇക്കാര്യമെല്ലാം പറഞ്ഞു. അമ്മ അപ്പോൾ എന്നോട് ചോദിച്ചു, പെൺകുട്ടികൾ ഫുട്ബോൾ കളിക്കാൻ പാടില്ല എന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ശേഷം അമ്മ ലാപ്ടോപ്പിൽ പഴയ ലോകകപ്പ് വനിതാ ഫുട്ബോൾ മത്സരങ്ങൾ കാണിച്ചു തന്നു. ഞാൻ അവയെക്കുറിച്ച് വായിച്ചിട്ടുണ്ടെങ്കിലും വീഡിയോസ് കാണുന്നത് ആദ്യമായാണ്. സ്ത്രീകളാണ് കളിക്കുന്നതെന്ന് പലപ്പോഴും തോന്നുകയേയില്ല. മൈതാനത്ത് പന്തും മത്സരമേയുള്ളൂ. എല്ലാം ഉശിരൻ കളികൾ. കൂട്ടത്തിൽ ബ്രസീലിന്റെ മാർത്ത എന്ന താരത്തിന്റെ പ്രകടനം കണ്ട് ഞാൻ അന്തം വിട്ടുപോയി. അസ്ത്രം പോലെയാണ് മാർത്ത പന്തുമായി കുതിക്കുന്നത്. ഇന്ത്യയിലും പെൺകുട്ടികൾക്ക് ടൂർണമെന്റുകളുണ്ട്. കേരളം പലതവണ അതിൽ വിജയിച്ചിട്ടുമുണ്ട്. നിങ്ങൾ എപ്പോൾ നിങ്ങളെപ്പോലുള്ള ആൺകുട്ടികളുണ്ടായാൽ ഭാവിയിൽ കേരളം ജയിക്കുമോ? എനിക്ക് സംശയമാ, അമ്മ പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. ഇത് കേട്ട് നമ്മുടെ മഞ്ഞക്കിളി ഒന്നും മിണ്ടിയില്ല. ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ല. അങ്ങനെ ചിന്തിക്കുന്നത് നല്ല ആൺകുട്ടികളുടെ ലക്ഷണവുമല്ല, അമ്മ പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മ പത്രപ്രവർത്തകയാ പത്രപ്രവർത്തകയാവാൻ തീരുമാനിച്ചപ്പോൾ പലരും ഇതുപോലെയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു അത്രേ. അമ്മ വകവച്ചില്ല. പത്രപ്രവർത്തനം സ്ത്രീകൾക്കും വഴങ്ങുമെന്ന് അമ്മ ഉറച്ചു നിന്നു. വിവാഹിതയായപ്പോൾ അച്ഛനും അമ്മയെ പിന്തുണച്ചു. അക്കാര്യത്തിൽ മാത്രം എനിക്ക് നിന്നേക്കാൾ ഇഷ്ടം നിന്റെ അച്ഛനോടാ, അമ്മ ഉച്ചത്തിൽ ചിരിച്ചു. എന്ത് പറഞ്ഞിട്ടാ ചിരിച്ചത്? അക്കാര്യത്തിൽ മാത്രം എനിക്ക് നിന്നേക്കാൾ ഇഷ്ടം നിന്റെ അച്ഛനോടാ. ഇതാണ് അമ്മ ഉച്ചത്തിൽ പറഞ്ഞ് ചിരിച്ചത്. കാരണം എന്താ? കല്യാണത്തിന് ശേഷം അമ്മ ഒരു പത്രപ്രവർത്തകയായിരുന്നു. മറ്റു പലരും എല്ലാവരും പെൺകുട്ടികൾക്ക് പറ്റിയ പണിയല്ല പത്രപ്രവർത്തനമെന്ന് പറഞ്ഞ് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കിയപ്പോൾ കല്യാണത്തിന് ശേഷം അമ്മയെ അച്ഛൻ സപ്പോർട്ട് ചെയ്തു. അച്ഛനെ അമ്മയെ പിന്തുണച്ചു. ഇഷ്ടമുള്ള ജോലിക്ക് പൊക്കോളൂ എന്ന രീതിയിൽ പറഞ്ഞു. അക്കാര്യത്തിൽ എനിക്ക് നിന്നേക്കാൾ ഇഷ്ടം നിന്റെ അച്ഛനോടാണെന്നാണ് അമ്മ പറയുന്നത്. അതിനുശേഷം ഉച്ചത്തിൽ ചിരിച്ചു. പിന്നെ സുമംഗലയെ കാണുമ്പോഴെല്ലാം ഞാൻ വിചാരിക്കും, എൻ്റെ അമ്മ ആഗ്രഹിച്ചത് അമ്മ നേടിയെടുത്തു. സുമംഗലയ്ക്കും അതിനൊക്കെ കഴിയേണ്ടതാണ്. ചിലപ്പോൾ മാർത്തയെപ്പോലെ മിന്നൽ വേഗത്തിൽ എതിർ പോസ്റ്റിലേക്ക് കുതിക്കുന്ന വലിയ താരമായി സുമംഗല വളർന്നാലോ? അങ്ങനെയാണെങ്കിൽ അമ്മ പറയും പോലെ ഞങ്ങൾ അക്രമമാണ് കാട്ടിക്കൂട്ട് കാട്ടിക്കൂട്ടുന്നത്. അതല്ല, സുമംഗല മാർത്തയെപ്പോലെ വളർന്നില്ലെങ്കിലും അവൾക്കിഷ്ടപ്പെട്ട കളിയിലേർപ്പെടാൻ അവകാശമുണ്ട്. അവളും ഞങ്ങളെപ്പോലെ ഒരു കുട്ടിയാണ്. അമ്മ പറഞ്ഞതിൻ്റെ ശരിയായ അർത്ഥം അതാണെന്ന് തോന്നുന്നു. എന്തോ ആർക്കറിയാം. എന്തായാലും സുമംഗല പെട്ടെന്ന് തോറ്റു പിന്മാറുന്ന ആളല്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. പിറ്റേന്നും അവൾ മൈതാനത്തെത്തി പഴയ ചോദ്യം ആവർത്തിച്ചു. പിറ്റേന്നും വന്നിട്ട് സുമംഗല മൈതാനത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെയും വന്നിട്ട് പഴയ ചോദ്യം ആവർത്തിച്ചു. എന്താണ് പഴയ ചോദ്യം? എന്നെ കൂടി കളിക്കാൻ കൂട്ടോ എന്ന ചോദ്യം ആവർത്തിച്ചു. പ്രകാശൻ ഒരിക്കൽ കൂടി ക്ഷുഭിതനായി. ഇത് കേട്ടപ്പോൾ വീണ്ടും പ്രകാശൻ ക്ഷുഭിതനായി. സുമംഗലയും വിടുന്നില്ല. ഇവരുടെ വഴക്ക് കാണുമ്പോൾ ഞാൻ സന്തോഷിക്കേണ്ടതാണ്. പക്ഷേ എനിക്കന്ന് അത്ര സന്തോഷം വന്നില്ല. കാരണം എന്തായിരിക്കും സന്തോഷം വരാതിരുന്നത്? കാരണം അതിനു മുമ്പത്തെ ദിവസം പ്രകാശൻ ഇങ്ങനെ ക്ഷുഭിതനായപ്പോൾ മഞ്ഞക്കിളിയും കൂടെ ചിരിച്ചതാണ്. പക്ഷേ ഇന്ന് സുമംഗലയെ മഞ്ഞ പ്രകാശൻ വഴക്ക് പറഞ്ഞപ്പോൾ മഞ്ഞക്കിളിക്ക് ചിരിക്കാനായില്ല. അത്രയ്ക്ക് സന്തോഷം തോന്നിയില്ല. കാരണം എന്താ? അതിനു മുമ്പ് അമ്മ അവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എല്ലാം പെൺകുട്ടികൾക്കും എല്ലാം കളിക്കാനുള്ള അവകാശമുണ്ട്, അതിൽ നിന്ന് മാറ്റി നിർത്താൻ നമുക്ക് അവകാശമില്ല എന്നൊക്കെ അമ്മ പറഞ്ഞു കൊടുക്കുകയും ലാപ്ടോപ്പിൽ പഴയ ക്രിക്കറ്റ് ഫുട്ബോൾ താരങ്ങളുടെ സ്ത്രീകളുടെ ഫുട്ബോളെല്ലാം കാ ഫുട്ബോൾ കളിയെല്ലാം കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് പ്രകാശന് മനസ്സിലായി.
കാരണം അമ്മ പറഞ്ഞതാണല്ലോ, ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ല, അങ്ങനെ ചിന്തിക്കുന്നത് നല്ല ആൺകുട്ടികളുടെ ലക്ഷണവുമല്ല എന്നൊക്കെ അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ടാണ് അവനിക്ക് പിന്നീടും സുമംഗലയെ കളിയാക്കിയപ്പോൾ അവനിക്ക് ചിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് മഞ്ഞക്കിളി പറയുന്നത്, ഇവരുടെ വഴക്ക് കാണുമ്പോൾ ഞാൻ സന്തോഷിക്കേണ്ടതാണ്, പക്ഷേ എനിക്കന്ന് അത്ര സന്തോഷം വന്നില്ല എന്ന് പറയുന്നത്. കലവൂർ രവികുമാറാണ് ഇത് എഴുതിയത്. ഇതാണ് ഈ പാഠഭാഗത്തിൻ്റെ വിശദീകരണം. ഇനി നമുക്കിതിൻ്റെ പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളൊക്കെയുണ്ട്, അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഓക്കെ.